ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്ദുസ് ആർട്ട് ആൻഡ് ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നല്ലൊരു ദിവസമാവട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളിലേക്ക് പോവാമല്ലേ. അപ്പോൾ ദേ ഇന്ന് ഇത് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ വൈകുന്നേരം ഞാനിവിടെ ഒരു കറ്റാർ വാഴ നട്ടിട്ടുണ്ടായിരുന്നില്ലേ, ആ കറ്റാർ വാഴയ്ക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിനധികം വെള്ളമൊന്നും വേണ്ടല്ലോ കറ്റാർ വാഴ ഉണ്ടാവാൻ വേണ്ടിയിട്ട്, കുറച്ച് വെള്ളം അങ്ങനെ കിട്ടിയാൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അന്ന് കറ്റാർ വാഴ നട്ട സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അടിയിൽ ഞാൻ കുറേ കരിയിലയും ഒക്കെ ഇട്ടിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണിട്ടിട്ട് അങ്ങനെയാണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്താൽ ആ മണ്ണിലുള്ള നനവ് കഴിഞ്ഞിട്ട് ബാക്കി വെള്ളമൊക്കെ അതിൻ്റെ അടിയിൽ കൂടെ അങ്ങനെ പോകും കേട്ടോ. അതിൻ്റെ അടിയിൽ ഇങ്ങനെ ചെറിയ ഓട്ട പോലെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടത് അങ്ങനെ പോയിക്കോളും. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് നനച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കിയുള്ള നമ്മളെ 10 മണി ചെടികളൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അത് ഇപ്പോൾ എന്തോ അതങ്ങനെ നശിച്ച് പോകണോണ്ട് എനിക്കൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നണില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതവിടെ കിടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു കറ്റാർവാഴ മാത്രമേ നോക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ അത് നനച്ചു കൊടുത്തതിന് ശേഷം ഞാൻ ചുക്കുവെള്ളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വിറക് തപ്പി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇവിടെയുള്ള വിറക് നോക്കുമ്പോൾ അത് ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അന്ന് 2-3 മട്ടൽ വെട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, അത് ഉണങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതേ നമ്മൾ വേറെ ഒരു പട്ടിക കഷ്ണം ഉണ്ടായിരുന്നു ഇവിടെ കേട്ടോ. ഇത് ആ മഴക്കാലത്ത് തൊട്ടേ ഇവിടെ മഴയും കൊണ്ടിരിക്കണതാണ്. നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് പറ്റുമോ ഇല്ലേന്ന് അറിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒന്നിട്ട് ചവിട്ടി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അതവിടെ പൊട്ടും ചെയ്തു. തെങ്ങിൻ്റെ പീസാണ് കേട്ടോ. അപ്പോൾ അത് ഏതായാലും കത്തിച്ച് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ അതേ ഇവിടെ ഞാൻ ഈ കത്തിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഉള്ളതൊക്കെ അടിച്ചു വാരി കൂട്ടിയ സമയത്ത് നമ്മളെ കഴിഞ്ഞ പ്രാവശ്യത്തെ എന്താ പറയുക പൂളുകളുണ്ടല്ലോ മരത്തിൻ്റെ, ആ പൂളുകൾ കുറച്ച് പീസൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തുകൊണ്ട് വന്നേ. അപ്പോൾ ഇതേ ഇവിടെ നമ്മൾ ഇത് വൈകുന്നേരമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇതേ കുരുമുളകൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുരുമുളക് ആയില്ലേ ഉണങ്ങിയിട്ടില്ലേ എന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉണങ്ങിയിട്ടില്ല. അത് നമ്മൾ പറിച്ചപ്പോൾ എല്ലതും ഉണങ്ങിയിട്ടുള്ളതല്ല പറിച്ചത്, പച്ച ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മുഴുവൻ ഉണങ്ങിയിട്ടില്ല. പിന്നെ പൂപ്പൽ വന്നിട്ടുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ചുക്കുവെള്ളമൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ നമ്മൾ കുറച്ച് ഉണക്കമാന്തൾ എടുത്തിട്ട് അതും വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. വലിയ മീനാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഇപ്പോൾ നാലെണ്ണം, നാലാൾക്ക് നാലെണ്ണം ആ ഒരു രീതിയിൽ തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് കോവയ്ക്ക വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കോവയ്ക്കയും കൂടി ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. വൈകുന്നേരത്തേക്ക് മാത്രമുള്ളതാണ്. പിന്നെ ഇവിടെ കോവയ്ക്ക ഏട്ടനും ഇപ്പം മനുവും കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആദ്യമൊന്നും മനുവും കഴിക്കാറുണ്ടായിരുന്നില്ല. പിന്നെ ഞാനും കഴിക്കില്ല, അപ്പൂസും കഴിക്കില്ല കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ കൊണ്ടുവരും ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഏതായാലും അത് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വൈകുന്നേരം ഒരു നേരത്തേക്കല്ലേ, നമുക്ക് രാവിലെ ഉണ്ടാക്കിയിട്ടുള്ള ഉപ്പേരി ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണത് ഉണ്ടാക്കിയത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരാൾ കഴിക്കും ഒരാൾ കഴിക്കില്ല. അപ്പോൾ അതുകൊണ്ട് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കേണ്ടി വരും.
അപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഒന്ന് ഇട്ട് വെച്ച് ഒക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മീനും ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ വെള്ളം ഇവിടെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചിലപ്പോൾ ഓരോ വിറക് കൊള്ളി അങ്ങനെ വെച്ച് കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ദേ അപ്പൂസ് വന്നിട്ട് ചായ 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 എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫുൾ ടൈം ചായ കൂടിയാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ ചായക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ പൊടി കുറച്ചിട്ട് ഒരു നുള്ളു പൊടി മാത്രമേ ഞാൻ ഇടാറുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പൊടിയുടെ പ്രശ്നമൊന്നും വരുന്നില്ലേ. പിന്നെ ഇതേ നമ്മുടെ ഗ്യാസ് ലൈറ്റർ പെട്ടെന്ന് കാണാനില്ല കേട്ടോ. അപ്പോൾ ഞാനവിടെ ചുക്കുവെള്ളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിന്നൊരു കടലാസ് കത്തിച്ചിട്ട് ഞാൻ വേഗം ഗ്യാസ് ഓൺ ചെയ്തിട്ട് അങ്ങനെ വെക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അതേ ഇവിടെ ഇന്ന് ഉച്ചയ്ക്ക് ഏട്ടന് നുറുക്കുണ്ടാക്കുന്ന പരിപാടിയായിരുന്നു കേട്ടോ. ആ പരന്നിട്ടുള്ള നുറുക്ക് ഞാൻ കാണിച്ചു തന്നില്ലേ, അതുണ്ടാക്കണ പരിപാടിയായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പരന്നിട്ടുള്ള ചട്ടി കംപ്ലീറ്റ് എണ്ണയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ആ നുറുക്ക് ഉണ്ടാക്കുന്ന ദിവസം ഒരുപാട് എണ്ണ ഉണ്ടാവും കേട്ടോ. പിന്നെ അതൊരു 1-2 ദിവസം കഴിഞ്ഞിട്ട് അത് തീരുള്ളൂ. അപ്പോൾ അത് നമ്മൾ ഉപയോഗിച്ച എണ്ണ പിന്നെ ഉപയോഗിക്കരുത് എന്നൊക്കെ പറയണതാണ്. പക്ഷേ ഇതിൽ അങ്ങനെ എന്താ പറയുക, കളറ് മാറിയിട്ടോ ഒന്നുമില്ല. നമ്മളാ ഒരു നുറുക്ക് ഉണ്ടാക്കിയെടുത്തു അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. എണ്ണയുടെ കളറ് മാറിയിട്ടൊന്നുമില്ല. ഒഴിക്കും നമ്മൾ ഫ്രഷായിട്ടുള്ള എണ്ണ ഉണ്ടല്ലോ, ആ ഒരു എണ്ണയുടെ അതേ കളർ തന്നെയാണ് കേട്ടോ. അങ്ങനെയുള്ളത് മാത്രമേ എടുക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് എടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു വെളിച്ചെണ്ണ എടുത്തിട്ടാണ് പിന്നെ ഞാൻ ഉപ്പേരി ആയാലും മീനായാലും ഒക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അത് ഇതേ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വട്ടത്തിലാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. വട്ടത്തിലും നീളത്തിലൊക്കെ അരിഞ്ഞ് ഉപ്പേരി ഉണ്ടാക്കാം. അപ്പം മനുവാണെന്ന് പറഞ്ഞത് നീളത്തിൽ അരിയണ്ട, വട്ടത്തിലരിഞ്ഞാൽ മതിയെന്ന്. അപ്പോൾ അങ്ങനെ ഇത് വട്ടത്തിലൊക്കെയാണ് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ഇതിൽ വെള്ളം ഒരു തുള്ളി പോലും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. ഇതേ കടുക് പൊട്ടിച്ചിട്ട് അതിലിട്ട് കൊടുത്തു. ആ എണ്ണയിൽ വാട്ടി വാട്ടി നമ്മൾ എടുക്കുന്നത് കേട്ടോ. തീ കുറച്ച് വെച്ച് ഒരുപാട് നേരം വെച്ചിട്ട് വേണതാക്കി എടുക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ലാസ്റ്റ് പൊരിഞ്ഞിട്ടില്ല, പക്ഷെ പൊരിയുന്നത് പോലെ കായി വരും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതിനിങ്ങനെ ആവിയിൽ കിടന്ന് ആവിയിൽ കിടന്ന് അങ്ങനെ വേവിട്ട് കേട്ടോ. അപ്പോഴേക്ക് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. മീനൊക്കെ നന്നാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെയാണ് എനിക്ക് ഓർമ്മ വന്നത്, നമ്മളിവിടെ സാധാരണ പച്ചമുളക് ഇടാത്തതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം എങ്ങനെയായാലും ഓർമ്മ വരില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്നാണ് ഞാൻ ഫ്രിഡ്ജിൽ കുറച്ച് പച്ചമുളകൊക്കെ വെള്ളമൊക്കെ നനവൊക്കെ തുടച്ച് കളഞ്ഞിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ, ബോക്സിലാക്കിയിട്ട്. അപ്പോൾ അത് ഒന്ന് എടുത്തു കൊണ്ടുവന്നിട്ട് കീറിയിട്ടില്ല. ഇനിയിപ്പോൾ അതിൻ്റെ എരിവ് എങ്ങനെയാണെന്ന് അറിയാത്തത് കൊണ്ട് തന്നെ ചിലപ്പോൾ എരിവ് കൂടിപ്പോയാലോ കീറിയിട്ടാലെന്ന് വിചാരിച്ചിട്ട് കീറാതെ അങ്ങനെ തന്നെ അതിൽ ഞെട്ടി കളഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ ദേ ഉപ്പേരി കായി കഴിഞ്ഞു. ഉപ്പേരി കായി കഴിഞ്ഞ സമയത്ത് പപ്പടം കൂടെ ഞാനിതിൻ്റെ ഇടയ്ക്കൊന്ന് കാച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാണിക്കാൻ വേണ്ടി വിട്ടുപോയതാണ്. പപ്പടം കാച്ചി കഴിഞ്ഞു. പിന്നെ ഞാനത് ആ എണ്ണ കുറച്ച് എണ്ണ വേറെ മാറ്റി വെക്കാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ ഒരു ചട്ടിയിൽ നമ്മൾ മീൻ വറുത്തെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു വിശേഷങ്ങൾ അവിടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇത് ഇന്നത്തെ വീഡിയോ ആണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഇത് കുറച്ച് മാത്രമേ എനിക്ക് എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇന്നതുപോലെ എനിക്ക് വേറെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞങ്ങളിന്ന് പുറത്ത് പോയതായിരുന്നു കേട്ടോ. രാവിലെ പോയിട്ടുണ്ടായിരുന്നു ഒരു 10:30 ആയ ടൈമിൽ.
നമ്മൾ അപ്പൂസിനെ ചേർത്താനുള്ള സ്കൂളിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പോയതായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പോയൊക്കെ വന്നു. പിന്നെ ഒന്ന് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി കയറാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ എത്തിയപ്പോൾ 4:30 ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ബസ്സിനാണ് പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ബസ്സിന് പോയി ബസ് ഇറങ്ങിക്കഴിഞ്ഞ് വീട്ടിലെത്തി. അടുത്ത ബസ്സിൽ മനു എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്ര നേരെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ദേ വന്ന് വേഗം കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചായ കുടിക്കലും കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോഴത്തെ ക്യാമറാമാൻ മുഴുവൻ അതേ മനുവാണ് കേട്ടോ. അപ്പോൾ തുണികളൊക്കെ ഒന്ന് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു, ഇന്നലെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ അത് രാവിലെ നോക്കൂ മഞ്ഞ് വീഴുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മളിവിടെ കുരുമുളക് അടച്ച് വെച്ചിട്ടുള്ള ഷീറ്റില്ലേ, ആ ഷീറ്റിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ ഓലയുടെ മുകളിൽ നിന്ന് വെള്ളം വീണ് വെള്ളത്തുള്ളികൾ ഇങ്ങനെ വീഴുന്നുണ്ടായിരുന്നു കേട്ടോ. അത്രയും മഞ്ഞുണ്ടായിരുന്നു രാവിലെ. പക്ഷേ മുറ്റത്ത് നമുക്ക് അതിൻ്റെ ഒരു ലക്ഷണം പോലും കാണില്ല കേട്ടോ. അത്രയും ചൂടായതുകൊണ്ടാണ്. രാവിലെ നല്ല മഞ്ഞും നല്ല കാലാവസ്ഥയാണ് കേട്ടോ. അസുഖങ്ങളൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കാതെ പോയിക്കൊണ്ടിരിക്കും ഈ ഒരു ടൈമിൽ. ഇവിടെ അപ്പൂസൻ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതേ തുണികളൊക്കെ ഒന്ന് എടുക്കാനും പിന്നെ 3-4 തേങ്ങയൊക്കെ ഒന്ന് പൊളിച്ച് വെക്കാനുണ്ട് കേട്ടോ. നമ്മൾ തേങ്ങ ഇങ്ങനെ പൊളിച്ചിട്ട് ഒന്നിച്ച് കുറച്ച് ചിരവി വെക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ ഇതുപോലെ എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നാളെയും ഇതുപോലെ നമുക്ക് പുറത്തൊന്ന് പോകാനുണ്ട് കേട്ടോ. അപ്പോൾ അത് എന്താണെന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അത് നമുക്ക് രാവിലെ തന്നെ പോകാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ പണി ഇന്ന് തന്നെ അങ്ങോട്ട് തീർത്ത് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ തേങ്ങയൊക്കെ ഒന്ന് പൊളിക്കാമെന്ന് വിചാരിച്ച് വന്നതാണേ. സഹായത്തിന് ദേ അപ്പൂസും വന്നിട്ടുണ്ടായിരുന്നു. തേങ്ങയൊക്കെ എടുത്ത് തന്ന് സഹായിക്കുന്നുണ്ട് കേട്ടോ. 3 തേങ്ങ പൊളിച്ചൊക്കെയാലോ എന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ മുരിങ്ങയുടെ കമ്പ് പുതിയത് നട്ടിട്ടുണ്ടായിരുന്നു. അതിന് കുറച്ച് നനച്ചു കൊടുക്കാനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ എന്നെ ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ വീഡിയോസൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. കഴിഞ്ഞ വീഡിയോയിൽ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് കൂട്ടുകാരുണ്ട്. എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഞാനിത് വോയിസ് കൊടുക്കണതിൻ്റെ ഇടയ്ക്കൊന്ന് ബാങ്ക് കൊടുത്തതായിരുന്നേ. അപ്പോൾ അത് ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇനി നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും tata, bye, see you, take care.